സഹകരണ ജനാധിപത്യ വേദി പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള ബാങ്ക് പറവൂർ ശാഖയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു. കോടതിയുടെ സ്റ്റേ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് സംഘങ്ങളിൽ നിന്നും ടിഡിഎസ് പിടിച്ച കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, സംഘങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് നൽകിയിരുന്ന പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തിയത് റദ്ദാക്കുക, സഹകരണ സംഘങ്ങളുടെ അംഗത്വം റദ്ദാക്കിയ നടപടി പുനഃപരിശോധിക്കുക എന്നീ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സഹകരണ ജനാധിപത്യ വേദി പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരള ബാങ്ക് പറവൂർ ശാഖയിലേക്ക് മാർച്ച് നടത്തിയത്. പറവൂർ ചേന്ദമംഗലം ജംഗ്ഷൻ സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ chairman Ramesh T Kurup flag off ചെയ്തു. സഹകരണ ജീവനക്കാർ, ബാങ്ക് പ്രസിഡന്റുമാർ, ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു.
മേഖലയെ കൊള്ളയടിക്കും, സഹകരണ മേഖലയെ കൊള്ളയടിക്കും. കേരള ബാങ്കെ കേട്ടോളൂ, കേരള ബാങ്കെ കേട്ടോളൂ. നിങ്ങൾക്കെതിരെ ഉയരും കൈകൾ, നിങ്ങൾക്കെതിരെ ഉയരും കൈകൾ. സഹകാരികളുടെ പ്രതിഷേധം കണ്ടില്ലെന്ന് നടിക്കേണ്ട, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ ആളിപ്പടരും കേരളമാകെ. സഹകരണ മേഖലയെ കൊള്ളയടിക്കും. കേരള ബാങ്കെ കേട്ടോളൂ, കേരള ബാങ്കെ കേട്ടോളൂ. നിങ്ങൾക്കെതിരെ ഉയരും കൈകൾ, നിങ്ങൾക്കെതിരെ ഉയരും കൈകൾ. സഹകാരികളുടെ പ്രതിഷേധം കണ്ടില്ലെന്ന് നടിക്കേണ്ട, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ ആളിപ്പടരും കേരളമാകെ.
തുടർന്ന് നടന്ന ധർണ ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പൊതുവിപണിയിൽ ഇടപെടുന്ന ഒരു പ്രക്രിയ നടത്തേണ്ടത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളാണ്. അത് മാവേലി സ്റ്റോറുകൾ വഴിയാണെങ്കിലും അത് കൺസ്യൂമർ ഫെഡ് വഴിയാണെങ്കിലും അത് സഹകരണ മേഖലയിലെ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇടപെട്ട് അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ട വലിയ പ്രവർത്തനം കാഴ്ചവെക്കേണ്ട ഈ സർക്കാരും അതിൻ്റെ സഹകരണ മേഖലയും മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തിയില്ല എന്നുള്ളത് മാത്രമല്ല, വിലക്കയറ്റം ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉയർന്ന നിലയിൽ ഇന്ന് നിലനിൽക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് വളരെ ന്യായീകരിക്കാൻ കഴിയുന്ന ആവശ്യങ്ങളാണ്. ജനങ്ങൾക്ക് 8 മുതൽ 8.5% വരെ പലിശ നിരക്കിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുമ്പോൾ, ജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് കേരള ബാങ്കിൽ തന്നെ നിക്ഷേപിക്കണമെന്ന വ്യവസ്ഥ സർക്കാർ ഉണ്ടാക്കുകയും സഹകരണ വകുപ്പ് ഉണ്ടാക്കുകയും അവരിൽ നിന്ന് 7.1% മാത്രമേ പലിശ കിട്ടൂ എന്ന് പറയുമ്പോൾ ഈ വരുന്ന ഭീമമായ നഷ്ടം അത് കേരളത്തിന്റെ സഹകരണ മേഖലകളുടെ ചെറു സംഘങ്ങളുടെ നട്ടെല്ലൊടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പ്രൊവിഡന്റ് ഫണ്ട് നിർബന്ധമായും കേരള ബാങ്കിൽ നിക്ഷേപിക്കണമെന്ന് പറയുമ്പോൾ പലിശയുടെ കാര്യത്തിൽ മാത്രമല്ല, അത് തിരികെ ലഭിക്കുന്ന കാര്യത്തിൽ ദീർഘകാല പലിശ പോലും തിരികെ ചോദിക്കുമ്പോൾ അത് കൊടുക്കാതെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സമീപനം കേരളത്തിന്റെ സഹകരണ മേഖലയിലെ വിശ്വാസ്യത തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് നമ്മുടെ ഈ പോരാട്ടം എന്ന് പറയുന്നത്, നമ്മുടെ ഈ പ്രതിഷേധം എന്ന് പറയുന്നത്, നമ്മുടെ ഈ പ്രതിരോധം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ശക്തമായ പ്രതികരണം എന്ന് പറയുന്നത് അത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞമാണ്. അതിൽ ഇടതുപക്ഷ സഹയാത്രികരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുക.
ജനാധിപത്യവേദി പറവൂർ താലൂക്ക് ചെയർമാൻ പി പി ജോയ് അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യവേദി പറവൂർ താലൂക്ക് കൺവീനർ ജോസ് മാളിയേക്കൽ സ്വാഗതം പറഞ്ഞു. DCC general secretary K V Paul, Congress Paravur block president M S Reji, Vadakkekara block president Francis Valiyaparambil, Paravur block panchayat president P R Saijan, Paravur നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലൈജി ബിജു, ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സീന സജീവ്, ചിറ്റാറ്റുകര പഞ്ചായത്ത് പ്രസിഡന്റ് സാബു സുവാസ്, പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P K Ullas, മുൻ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, മറ്റു നേതാക്കളായ M J Raju, E K Sethu, R Hari, Binu Kavungal, Sajan Chakyath, C T Jose master, Denny Thomas, C P Thariyan, Prinson Thomas തുടങ്ങിയ ഒട്ടേറെ പേർ പങ്കെടുത്തു.